ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ സോഫയിലൊക്കെ ഉണ്ടാകുന്ന പലതരത്തിലുള്ള അഴുക്കുകളൊക്കെ പോകാൻ വളരെ ബുദ്ധിമുട്ടാണല്ലേ. അതുപോലെ പൂച്ചരോമം അതൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും അതിൽ പറ്റി പറ്റി പിടിച്ച് കിടക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് എളുപ്പത്തിൽ സാധാരണ എല്ലാവരും ചെയ്യാറ് തുണി നനച്ച് തുടയ്ക്കാറൊക്കെയാണല്ലേ. പക്ഷെ സോഫ നനയുകയും ചെയ്യും, പ്രതീക്ഷിച്ചത്ര വൃത്തി ഉണ്ടാവുകയും ചെയ്യില്ല. അപ്പോൾ ആ ഒരു അവസരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായി മറ്റൊന്നുമല്ല നമുക്ക് വേണ്ടത്, നമ്മുടെ ഇതുപോലെയുള്ള ഒരു സെല്ലോ ടാപ്പ് കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എളുപ്പത്തിൽ നിങ്ങൾക്ക് ഈ ഒരു സംഭവം വൃത്തിയാക്കി കിട്ടും. അപ്പോൾ അതെങ്ങനെയാണെന്നും കൂടി ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഇതിനായി സെല്ലോ ടാപ്പ് ജസ്റ്റ് ഞാൻ ഇത് ജസ്റ്റ് ഞാൻ എടുക്കുന്നുണ്ട്. ഇതാ ഈ ഒരു ലെവലിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഈ പശയുടെ ഭാഗം ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് ബാക്കോട്ടേക്കാക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് ഇതുപോലെ ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്കോട്ടേക്കാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സോഫയിലും ഇരിക്കുന്ന കുഷ്യനിലും അതുപോലെ തന്നെ ചാരുന്ന കുഷ്യനിലൊക്കെ ആക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതിൽ അതിൽ പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കുകളൊക്കെ ഇതിലേക്ക് പറ്റി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാ കണ്ടോ, ഇതിൽ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത ചെറിയ ചെറിയ മുടികൾ വരെ ഇതിലുണ്ടാകും. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ ഇതിൻ്റെ ആ അഴുക്ക് ശരിക്കും നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇരിക്കുന്ന ആ ഭാഗങ്ങളിലൊക്കെ ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഇതിലുള്ള അഴുക്കുകളൊക്കെ ഇതിലേക്ക് പറ്റി പിടിച്ച് വന്നോളൂ കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ കിടക്കയിലും കിടക്കയിലുമൊക്കെ പലതരത്തിലുള്ള അഴുക്കുകൾ ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മുടെ രോമം, മുടി, മുടിയുടെ കഷ്ണങ്ങളൊക്കെ അതൊക്കെ തട്ടി വൃത്തിയാക്കാന്ന് പറയുന്നത് കുറച്ച് എളുപ്പം ഉള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ഇത് ഇതുപോലെ നമ്മളിതാ ഇതുപോലെ ഒന്ന് റോളാക്കി നമ്മുടെ കിടക്കയിലൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പറ്റി പിടിച്ചു പോകും. അതുപോലെ തന്നെ നമ്മുടെ ചവിട്ടിയിലൊക്കെ നമ്മൾ അരിയൊക്കെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെറുക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ അല്ലേ. അപ്പോൾ അതും നമുക്ക് ഇതൊക്കെ പറ്റി പിടിച്ച് പോരാനുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് ഇതുപോലെ സെല്ലോ ടാപ്പ് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ അരിയൊക്കെ പെട്ടെന്ന് ഇതിലേക്ക് പറ്റി പിടിക്കും. അപ്പോൾ ഇതൊരു വളരെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. നമ്മുടെ ചവിട്ടി, പ്രത്യേകിച്ച് ഉണങ്ങിയ ചവിട്ടി വൃത്തിയാക്കാൻ, അതുപോലെ തന്നെ നമ്മുടെ വോളിലുള്ള പെയിൻറ്റ്, നമ്മൾ പെയിൻറ്റ് ചെയ്ത ആ ഒരു മാറ്റൊക്കെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ പലതരത്തിലുള്ള രോമങ്ങളൊക്കെ കുടുങ്ങി പോയിട്ടുണ്ടെങ്കിൽ, മാറാലൊക്കെ കുടുങ്ങി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ വൃത്തിയാക്കാൻ വളരെ സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇത്. അത് തീർച്ചയായും ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ ഈ സെല്ലോ ടാപ്പ് തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു റോൾ ഉണ്ടല്ലോ, അഥവാ ഈ ഒരു ഈ റൗണ്ട് ഈ റൗണ്ട് നിങ്ങൾ ഒഴിവാക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇത് ഇത് വെച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് ജസ്റ്റ് നമുക്ക് കിച്ചണിലൊക്കെ നമ്മൾ കൗണ്ടർ ടോപ്പിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൽ ഫോണൊക്കെ ഇട്ട് വെച്ച് വെക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് പാട്ട് കേൾക്കാനും ഫോണ് വീയാതെ കറക്റ്റ് ആ പൊസിഷനിൽ നിൽക്കാനൊക്കെ അത് സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു വട്ട് ഒഴിവാക്കേണ്ട കാര്യമില്ല. ഈ സെല്ലോ ടോപ്പ് വെച്ച് തന്നെ ധാരാളം ഉപയോഗങ്ങളുണ്ട്. സെല്ലോ ടോപ്പ് കൊണ്ട് മറ്റു ഉപയോഗങ്ങൾ ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ മറ്റൊരു വീഡിയോ കൂടി ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ വീണ്ടും നമുക്ക് കാണാം. ബൈ.